പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് സുരക്ഷിതമായ ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമത്തിൻ കീഴിൽ നിയമിക്കപ്പെടുന്ന ഒട്ടനവധി അധികാരങ്ങളും ചുമതലകളും നിർവചിക്കപ്പെട്ട ഒരു പോസ്റ്റാണ് ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തിക. ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണം, സംഭരണം, വിതരണം, വിപണനം തുടങ്ങിയ എല്ലാ തരത്തിലുമുള്ള ഭക്ഷ്യസ്ഥാപനങ്ങൾ പരിശോധന നടത്തുകയും F S S A registration ആവശ്യമായ സ്ഥാപനങ്ങൾക്ക് അവ ഇഷ്യൂ ചെയ്യുകയും ഇത്തരം ഭക്ഷ്യസ്ഥാപനങ്ങളിൽ നിന്നും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യവസ്തുക്കളുടെ സാമ്പിളുകൾ ശേഖരിക്കുകയും അവ ലബോറട്ടറികളിൽ പരിശോധിച്ച് അതിന്റെ പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരം സ്ഥാപനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ വ്യക്തികൾക്കെതിരെ അഡ്ജുഡിക്കേഷൻ, പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള സിവിൽ, ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട എൻക്വയറി നടത്തുകയും ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും മറ്റും ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ പരിപാടികൾ നടക്കുകയും ഉൾപ്പെടെ ഒട്ടനവധി ചുമതലകളും കർത്തവ്യങ്ങളും നിർവഹിക്കേണ്ട ഒരു തസ്തികയാണ് ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തിക. ഈ ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പല ആളുകളും ചോദിക്കാറുണ്ട്, ഫുഡ് സേഫ്റ്റി ഓഫീസർ ആവാൻ എന്തൊക്കെയാണ് അടിസ്ഥാന യോഗ്യതയായി പറയുന്നത്? ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമത്തിന് കീഴിലുള്ള Food Safety and Standard Rules പ്രകാരം ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ അടിസ്ഥാന ക്വാളിഫിക്കേഷൻ കൃത്യമായി നിയമത്തിൽ നിർവചിക്കുന്നുണ്ട്. ഇത് പ്രകാരം ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ ആവാൻ വേണ്ട അടിസ്ഥാന യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് വളരെ കൃത്യമായി ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നു. കേവലം നിയമത്തിൽ പറയുന്ന ക്വാളിഫിക്കേഷൻസ് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് അമെന്റ്മെന്റുകളിൽ വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻസും കേരള പി എസ് സിയിൽ അതുമായി ബന്ധപ്പെട്ട് തത്തുല്യ യോഗ്യതകളായി പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻസും എല്ലാം വളരെ വിശദമായി തന്നെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വീഡിയോകൾ വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ എന്താണ് ഒരു ഫുഡ് സേഫ്റ്റി ഓഫീസർ ആവാൻ വേണ്ട അടിസ്ഥാന ക്വാളിഫിക്കേഷൻസ്? നമ്മുടെ നിയമത്തിൽ, ഭക്ഷ്യസുരക്ഷാ നിയമത്തിൽ എന്താണ് പറയുന്നത് നോക്കാം. Food Safety and Standard Act രണ്ടായിരത്തി ആറിന് അനുബന്ധമായി വരുന്ന ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് റൂൾസിലാണ് സേഫ്റ്റി ഓഫീസറുടെ ക്വാളിഫിക്കേഷൻസ് കൃത്യമായി നിർവചിക്കുന്നത്. ഇത് പ്രകാരം ഫുഡ് സേഫ്റ്റി ഓഫീസർ ആവാൻ വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി പറയാൻ പോകുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ട ക്വാളിഫിക്കേഷൻസ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നിയമത്തിൽ അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് റൂളിൽ പറയുന്ന ആ ഡിഗ്രികൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
Food technology, dairy technology, biotechnology, oil technology, microbiology, biochemistry, agricultural science, veterinary science, degree in medicine. ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഡിഗ്രി ഉള്ളവർക്ക് food safety officer തസ്തികയിലേക്ക് അപേക്ഷിക്കാമെന്നാണ് ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് റൂളിൽ കൃത്യമായിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ മാസ്റ്റർ ഡിഗ്രി ഇൻ കെമിസ്ട്രി ഉള്ളവർക്ക്, കെമിസ്ട്രിയിൽ എം എസ് സി ഉള്ളവർക്ക് food safety officer തസ്തികയിലേക്ക് അപേക്ഷിക്കാമെന്നും നിയമത്തിൽ പറയുന്നു. എന്നാൽ എന്റെ ഈ വീഡിയോ കേൾക്കുന്ന പല ആളുകൾക്കും ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഡിഗ്രി കൃത്യമായി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പല അനുബന്ധ ഡിഗ്രികളും പലപ്പോഴും ഉണ്ടായെന്ന് വരാം. അവർക്ക് വേണ്ടി കൃത്യമായിട്ട് നമ്മൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ സബ്ജക്റ്റുകളും കൃത്യമായി ഒന്ന് വിശകലനം ചെയ്യാം. അവർക്ക് വേണ്ടി ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ഡിഗ്രികളും കൃത്യമായിട്ട് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. കാരണം ഈ പറഞ്ഞിരിക്കുന്ന ഡിഗ്രികൾ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഇക്വാലന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അമെന്റ്മെന്റിൽ വന്നിരിക്കുന്ന മറ്റു ഡിഗ്രികൾക്കും food safety officer പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഡിഗ്രി ഇൻ ഫുഡ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ തന്നെ ഫുഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ഡിസിപ്ലിൻസ് വരുന്ന ഡിഗ്രി അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി അല്ലെങ്കിൽ ഡോക്ടറേറ്റ് ഡിഗ്രി ഇവയിൽ ഏതെങ്കിലും ഒന്നുള്ളവർക്കും food safety officer തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഈ ഫുഡ് ടെക്നോളജി എന്ന് പറയുന്നതിന് കീഴിൽ വരുന്ന ഡിസിപ്ലിൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ഡിഗ്രിയോ അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രിയോ അല്ലെങ്കിൽ ഡോക്ടറേറ്റ് ഡിഗ്രിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും food safety officer തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഫുഡ് എഞ്ചിനീയറിംഗ്, മറ്റൊന്ന് ഫുഡ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി, മറ്റൊന്ന് ഫുഡ് പ്രോസസ്സിംഗ് ആൻഡ് പ്രിസർവേഷൻ, മറ്റൊന്ന് ഫുഡ് പ്രോസസ്സിംഗ് ടെക്നോളജി, വേറൊന്ന് ഫുഡ് ടെക്നോളജി ആൻഡ് മാനേജ്മെന്റ്, മറ്റൊന്ന് ഫുഡ് ബയോടെക്നോളജി, വേറൊന്ന് ഫുഡ് പ്ലാന്റ് ഓപ്പറേഷൻ മാനേജ്മെന്റ്, മറ്റൊന്ന് food process engineering and management, മറ്റൊന്ന് ഫുഡ് പ്രോസസ്സിംഗ്, വേറൊന്ന് food safety and quality management, വേറൊന്ന് പ്രോസസ് ആൻഡ് ഫുഡ് എഞ്ചിനീയറിംഗ്. ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിൽ ബാച്ചിലർ ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ അല്ലെങ്കിൽ ഡോക്ടറേറ്റ് ഡിഗ്രിയോ ഉള്ളവർക്കും food safety officer തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അപ്പൊ ഫുഡ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ bachelor degree in food technology എന്ന് മാത്രമല്ല, ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിൽ ബാച്ചിലർ ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ അല്ലെങ്കിൽ ഡോക്ടറേറ്റ് ഡിഗ്രിയോ ഉണ്ടെങ്കിൽ അവർക്കും food safety officer തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി food safety officer തസ്തികയിലേക്കുള്ള മറ്റൊരു അടിസ്ഥാന യോഗ്യതയാണ് ഡിഗ്രി ഇൻ അഗ്രികൾച്ചറൽ സയൻസ്. ഈ അഗ്രികൾച്ചറൽ സയൻസിന് കീഴിൽ വരുന്ന ഏതൊക്കെ ഡിസിപ്ലിനിലുള്ള ഡിഗ്രിക്കാർക്ക് അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രിക്കാർക്ക് അല്ലെങ്കിൽ ഡോക്ടറേറ്റ് ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കാനാവും നോക്കാം.
അഗ്രികൾച്ചറൽ സയൻസിന് കീഴിൽ വരുന്ന ഡിസിപ്ലിൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് അഗ്രികൾച്ചർ, മറ്റൊന്ന് അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ്, മൂന്ന് ബയോടെക്നോളജി, നാല് ഡയറി ടെക്നോളജി, അഞ്ച് ഫിഷറീസ്, ആറ് ഫുഡ് ടെക്നോളജി, ഏഴ് ഫുഡ് ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്, എട്ട് ഹോർട്ടിക്കൾച്ചർ. ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിന് കീഴിൽ വരുന്ന ഡിഗ്രി ഉള്ളവർക്കോ അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്കോ അല്ലെങ്കിൽ ഡോക്ടറേറ്റ് ഡിഗ്രി ഉള്ളവർക്കോ food safety officer തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി food safety officer തസ്തികയിലേക്ക് വരുന്ന മറ്റൊരു അടിസ്ഥാന ക്വാളിഫിക്കേഷനാണ് ഡിഗ്രി ഇൻ മെഡിസിൻ. മെഡിസിൻ എന്ന് പറയുന്ന ക്വാളിഫിക്കേഷന് കീഴിൽ വരുന്ന ഡിസിപ്ലിൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് M B B S, Bachelor of Medicine and Bachelor of Surgery. രണ്ട് B A M S, Bachelor of Ayurvedic Medicine and Surgery. മൂന്ന് B H M S, Bachelor of Homeopathic Medicine and Surgery. നാല് B S M S, Bachelor of Siddha Medicine and അഞ്ച് Bachelor of Dental Surgery, B D S. മറ്റൊന്ന് Bachelor of Unani Medicine and Surgery, B U M S. തുടങ്ങി ഈ വരുന്ന എല്ലാ കാറ്റഗറിയും മെഡിസിൻ എന്ന് പറയുന്ന ഡിസിപ്ലിന് കീഴിൽ വരുന്നതുകൊണ്ട് ഈ ഡിഗ്രിയുള്ള ആളുകൾക്കും food safety officer തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്ന ബേസിക് ക്വാളിഫിക്കേഷൻസിന് പുറമെ ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് റൂളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എനി അതർ ഇക്വാലന്റ് ക്വാളിഫിക്കേഷൻ, അതായത് സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിച്ചിരിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട ഇക്വാലന്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഫുഡ് സേഫ്റ്റി തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അത് പ്രകാരം കഴിഞ്ഞ kerala P S C എക്സാമിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇക്വാലന്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് അംഗീകരിച്ചിരിക്കുന്ന കോഴ്സുകളെ കുറിച്ച് നമുക്കൊന്ന് പറയാം. B S C food technology ഒരു അടിസ്ഥാന ക്വാളിഫിക്കേഷൻ ആണ് food safety officer തസ്തികയിലേക്കുള്ള. ഈ ബി എസ് സി ഫുഡ് ടെക്നോളജിക്ക് ഇക്വാലന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ ആയിട്ട് food safety officer തസ്തികയിലേക്ക് kerala P S C അംഗീകരിച്ചത് താഴെ പറയുന്നവയാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് B S C Food Science and Quality Control, മറ്റൊന്ന് ബി ടെക് ഫുഡ് ടെക്നോളജി, മറ്റൊന്ന് ബി ടെക് ഫുഡ് എഞ്ചിനീയറിംഗ്, മറ്റൊന്ന് M S C Food Science and Technology, മറ്റൊന്ന് M S C Food Technology and Quality Assurance. ഈ പറഞ്ഞിരിക്കുന്ന ഡിഗ്രി ഉള്ളവർക്കും ബി എസ് സി ഫുഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഇക്വാലന്റ് ക്വാളിഫിക്കേഷനായി കണക്കാക്കിയ food safety officer തസ്തികയിലേക്ക് അപേക്ഷിക്കാമെന്നാണ് kerala P S സിയുടെ നോട്ടിഫിക്കേഷൻ പറയുന്നത്. ഡയറി ടെക്നോളജിയിലുള്ള ഗ്രാജുവേഷൻ food safety officer തസ്തികയിലേക്കുള്ള അടിസ്ഥാന യോഗ്യതയാണ്. എന്നാൽ kerala P S C notification പ്രകാരം ഡയറി ടെക്നോളജിക്ക് ഇക്വാലന്റ് ആയിട്ട് അംഗീകരിച്ചിരിക്കുന്ന ഡിഗ്രികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. B S C dairy technology ഒരു food safety officer തസ്തികയിലേക്കുള്ള അടിസ്ഥാന യോഗ്യതയാണ്. ഈ ബി എസ് സി ഡയറി ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഇക്വാലന്റ് ക്വാളിഫിക്കേഷൻസ് ആയിട്ട് kerala P S C അംഗീകരിച്ചത് ഏതൊക്കെയാണെന്ന് നോക്കാം.
ഒന്ന് B Tech Dairy Science and Technology, മറ്റൊന്ന് ബി ടെക് ഡയറി ടെക്നോളജി. ഈ രണ്ട് ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കും food safety officer തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. B S C Biotechnology food safety officer തസ്തികയിലേക്കുള്ള അടിസ്ഥാന ക്വാളിഫിക്കേഷനാണ്. ബി എസ് സി ബയോടെക്നോളജിയുടെ ഇക്വാലന്റ് ക്വാളിഫിക്കേഷൻ ആയിട്ട് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ ആയിട്ട് food safety officer പോസ്റ്റിലേക്ക് Kerala P S C അംഗീകരിച്ചത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് B S C Botany and Biotechnology double main, മറ്റൊന്ന് B S C Botany and Biotechnology career related, മറ്റൊന്ന് B Tech Biotechnology, B E Biotechnology, മറ്റൊന്ന് Bachelor of Science in Applied Science Botany and Biotechnology double main, മറ്റൊന്ന് എം എസ് സി ബയോടെക്നോളജി, മറ്റൊന്ന് M Tech Biotechnology and Biochemical Engineering, മറ്റൊന്ന് B S C M S C Integrated Biotechnology. ഈ സ്ട്രീമിൽ വരുന്നവർക്കൊക്കെ food safety officer പോസ്റ്റിലേക്ക് അപേക്ഷിക്കാമെന്നാണ് Kerala P S C notification പറയുന്നത്. ഇനി അഗ്രികൾച്ചർ സയൻസിലുള്ള degree B S C in Agriculture, അതൊരു മെയിൻ ക്വാളിഫിക്കേഷൻ ആണ് food safety officer പോസ്റ്റിലേക്ക്. ഈ ബി എസ് സി അഗ്രികൾച്ചറൽ സയൻസുമായി ബന്ധപ്പെട്ട് ഇക്വാലന്റ് ക്വാളിഫിക്കേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ബി എസ് സി ഹോർട്ടിക്കൾച്ചർ, മറ്റൊന്ന് ബി എസ് സി അഗ്രികൾച്ചർ, മറ്റൊന്ന് B S C Honours in Agriculture, മറ്റൊന്ന് എം എസ് സി അഗ്രികൾച്ചർ. ഇത്തരത്തിൽ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട് ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കൊക്കെ food safety officer പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഇനി മറ്റൊരു ബേസിക് ക്വാളിഫിക്കേഷൻ ആണ് B S C in Biochemistry അല്ലെങ്കിൽ ബയോ കെമിസ്ട്രിയിലുള്ള ഗ്രാജുവേഷൻ. ഈ ബി എസ് സി ബയോ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഇക്വാലന്റ് ക്വാളിഫിക്കേഷൻ ആയിട്ട് Kerala P S C നോട്ടിഫിക്കേഷനിൽ പറയുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് B S C Industrial Microbiology, മറ്റൊന്ന് എം എസ് സി ബയോ chemistry, മറ്റൊന്ന് M S C Medical Biochemistry, മറ്റൊന്ന് M F S C Aquaculture. ഇത്രയും ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കും ബി എസ് സി ബയോ കെമിസ്ട്രിക്ക് ഇക്വാലന്റ് ക്വാളിഫിക്കേഷനായി കണക്കാക്കി food safety officer തസ്തികയിലേക്ക് അപേക്ഷിക്കാമെന്നാണ് Kerala P S C notification പറയുന്നത്. ഇനി M S C in Chemistry, master degree in chemistry ഒരു അടിസ്ഥാന യോഗ്യതയാണ് food safety officer പോസ്റ്റിലേക്ക്. എന്നാൽ അതിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് degree in chemistry, graduation in chemistry തന്നെ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ട് മാറ്റിയിട്ടുള്ള ഒരു അമെന്റ്മെന്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എം എസ് സി കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഇക്വാലന്റ് ക്വാളിഫിക്കേഷൻ ആയിട്ട് Kerala P S C നോട്ടിഫിക്കേഷനിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് M S C in Analytical Chemistry, മറ്റൊന്ന് M S C in Applied Chemistry, മറ്റൊന്ന് B S M S, Bachelor of Science and Master of Science. ഇത്രയും അടിസ്ഥാന ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും food safety officer തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാമെന്നാണ് Kerala P S C notification പ്രകാരം പറയുന്നത്. അത് പ്രകാരം food technology, oil technology, biotechnology, dairy technology, chemistry, biochemistry, microbiology, degree in medicine, degree in agriculture science, degree in veterinary science, ഈ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻസ് ഉള്ളവരോ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ ഇക്വാലന്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കോ food safety officer തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ഇതുവരേക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കരുത്. ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Thank.